മോക്കടെ മീൻ കറി വെക്കൽ കഴിഞ്ഞില്ലേ മോളെ? ഞാൻ ചുട്ടണ വെക്കണേ.
മീൻകറിയുടെ പണിയൊക്കെ കഴിഞ്ഞ് ഏടനെ കൊണ്ടാക്കി വരണ വഴിക്കേ കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ ദേ ചേട്ടനുള്ളത് PDF ആക്കാൻ അതിന്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട്. ഇതങ്ങോട്ട് മസാല ഒഴിച്ച് ആ കറി വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ എണീക്കണതിന് മുമ്പ് എനിക്കൊന്ന് കുളിക്കായിരുന്നു. അതാണ് ഇത്ര വേഗത്തിൽ ചെയ്യണേ. അമ്മാമ്മ എന്താണ് അമ്മാമ്മ ആക്കിയൊരു ചിരി?
ഞാനില്ലേ കല്യാണം കഴിഞ്ഞ് വന്നിടയ്ക്കേ നീ ഒരു കറി വെച്ചത് ഓർമ്മയുണ്ടാ? അതോർത്ത് ചിരിച്ചു പോയി. അതാണ്.
ഒന്നും മറന്നില്ലേ?
ഡേ സലീമേ, മീറ്റുണ്ട് അങ്ങനെ വെച്ചോണ്ട്.
അല്ല, നീ അവിടെ കിടന്ന് പോവണ്ട. അവിടെ അച്ചാർ കമ്പനി പോയേക്കോണ്. അവള് വരുമ്പോ കറി വെച്ചോളൂ.
അതെന്താണ് അമ്മാമ്മേ, ഞാൻ മീൻകറി വെച്ചാ തിന്നൂലേ?
മോക്ക് മീൻ വെട്ടി കറി വെക്കാൻ അറിയാമോ?
ആ, അങ്ങനെ കൊച്ചാക്കല്ലേ, കാണിച്ചു തരാ ഞാൻ.
എന്താവോ എന്താ.
ഹലോ.
ഹലോ, എന്താടി?
അമ്മേ, ഇവിടെ ഒരു മീൻ കൊണ്ടുവന്നേക്കണ്. ഇതെന്ത് ചെയ്യാനാണ്, എങ്ങനെയാണ് വെട്ടണേന്നാവോ?
എന്ത് മീനാടി?
ഏതു മീനാണെന്ന് വെച്ചാ എനിക്കറിഞ്ഞൂടാ. വളുവളു പോലെ ഇരിക്കണ്ട്, പിന്നെ മീശയൊക്കെ ഉണ്ട്.
ആ കൂരി, അത് കറി വെക്കാൻ എളുപ്പോടി. അത് നീ വെട്ടിക്കണ്ടിച്ച് നന്നാക്കി കഴുകിയെടുക്ക്.
ഇതിപ്പോ നന്നാക്കാൻ എന്ത് ചെയ്യും, അത് പറ.
അത് സിമെന്റ് കട്ടയിലിട്ട് ഉരച്ചാ മതി. ഉപ്പുണ്ടെങ്കിൽ ഇത്തിരി ഉപ്പ് കിട്ടോ, അപ്പൊ വെടുപ്പാവും.
ആ, എന്നാ ഞാനത് ചെയ്യട്ടെ. കല്ല് റെഡി, ഉപ്പും റെഡി. ഇനി അതും കൂടി എടുത്തോണ്ട് വന്ന പണി തുടങ്ങാം. ഇതൊക്കെ എന്തുകൊണ്ട് നീ ശ്രദ്ധിക്കാൻ വൈകി റോസ്മി? സിമന്റും ഉപ്പും കല്ലും ഇട്ട് ഉറച്ചിട്ടുണ്ടെങ്കിൽ മീൻ്റെ ഉളുമ്പോ എഴുതി വെച്ചോ, ഉപയോഗം വരും.
എടി എടി എടി, നീ എന്ത് കാണിക്കാൻ പോണത്?
എന്ത് കാണിക്കാൻ പോണേണെന്നാ? മീൻ വെട്ടി കറി വെക്കാൻ പറഞ്ഞ് ക്ലീൻ ചെയ്യാൻ പോണ്.
അല്ല, നീ സിമെന്റൊക്കെ ഇട്ട് വാർക്കാൻ പോണാ?
പറഞ്ഞൂടല്ലേ മാമയ്ക്ക്? സിമന്റ് കട്ടയും ഇട്ടിട്ടേ ഉപ്പും കൂടെ ചേർത്ത് ഉരച്ചാലുണ്ടല്ല മീൻ നല്ല പളപളാന്ന് വെട്ടിത്തിളങ്ങും. വീട്ടിലൊക്കെ അങ്ങനെയല്ലേ വെക്കണത്? ഇത്രയും പ്രായമായിട്ട് ഇതൊന്നും അറിയാൻ പാടില്ലെന്ന് പറഞ്ഞ കഷ്ടമുണ്ട് കേട്ടാ, കഷ്ടം.
എന്റെ ദൈവമേ, എടി മണ്ടി, സിമെന്റ് കട്ടയും വിട്ട് മീൻ ഒരക്കാനാണ് പറഞ്ഞത്, അല്ലാതെ സിമെന്റ് എടുത്ത് കട്ട വിട്ട് ഒരക്കാനല്ല പറഞ്ഞത്.
അങ്ങനെ ഇരിക്കുവല്ലേ പറഞ്ഞത്.
ആ.
ഞാനും ഓർത്ത് ഈ സിമന്റ് ഒക്കെ വെച്ച് എന്തിനാണ് മീൻ ഉരക്കണേ.
നീ ഞങ്ങളുടെ മോളെ, എല്ലാ വെള്ളങ്ങളും ഇങ്ങനെ തന്നെ ഇടും. തണലായിട്ടേ ഒരമ്മ അമ്മായിയമ്മ ഉണ്ടെങ്കിലേ അവിടെ ഇരുന്നോളും. ഒരു പണി ചെയ്യേയില്ല, പഠിക്കേയില്ല. നേരെ മറിച്ച് ഒറ്റയ്ക്ക് ഇങ്ങനെ മാറിയാലാ എല്ലാ പണികളും എടുത്തോളും. ഇങ്ങനെ എന്താണ് നിങ്ങൾ അമ്മായിയമ്മനെയും അമ്മേനെയും സഹായിക്കാത്തത്?
അത് പിന്നെ ഓരോ കീഴ്വഴക്കങ്ങളാകുമ്പോ അങ്ങനെയാണല്ലോ.